സമാധി ആയി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതിൻ്റെ അകത്തിട്ടിട്ട് സിമെൻ്റ് ഇട്ട് പാർക്കുന്നതായിരിക്കും.
പക്ഷെ അതിന് മുമ്പ് സമാധി സർട്ടിഫിക്കറ്റ് മേടിക്കണം. മറയൂർ കേൾക്കുമ്പോൾ മറയൂർ ശർക്കരയാണോ ആദ്യമായിട്ട് ഓർമ്മ വരുന്നത്? അപ്പം നമ്മൾ മറയൂർ ശർക്കര മേടിക്കാൻ വേണ്ടിയിട്ട് മറയൂർക്ക് പോവാണ്. അയ്യോ, ഞാൻ ഇൻട്രോ പറഞ്ഞില്ല അല്ലേ? അപ്പോൾ തമിഴ് മക്കളെ വണക്കം, മലയാളി മക്കളെ നമസ്കാരം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് മറയൂർക്ക് പോയിട്ട് വരാം. ഈ തവണ സോളോ ട്രിപ്പ് അല്ലാട്ടോ, നമ്മൾ മൂന്ന് പേരുണ്ട്. ജെൻസ് ടീച്ചറും ദീപ ടീച്ചറും പിന്നെ ഞാനും. ഈ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനെന്ന് പറയണ പോലെ. അങ്ങനെ മൂന്നാർ വരെ നമ്മൾ ബസ്സിൽ വന്നു. മൂന്നാറിൽ നിന്ന് ഇവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആഗ്ലൻ സാറും കൂടെയുണ്ട്. അങ്ങനെ സാറിൻ്റെ കാറിൽ കയറി നമ്മൾ മറയൂരും കാന്തല്ലൂരും ഒക്കെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. നല്ല വെതറായിരുന്നു, നോക്കിക്കേ, നല്ല ആകാശമല്ലേ. അപ്പോളേ ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് ജനറൽ നോളജ് പഠിക്കാനുണ്ടായിരുന്നു കേട്ടോ. അന്നേരം കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ഉണ്ടായിരിക്കും, ഏറ്റവും വലിയ ജില്ല ഏത്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ആ കഥ പറയണതിൻ്റെ ഇടയ്ക്ക് ദേ കാണുന്ന എന്താണെന്നറിയാവോ? ദേ കാണുന്നത് ഇരവികുളം നാഷണൽ പാർക്കാണ് കേട്ടോ. ട്രക്കിംഗ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കഥയിലോട്ട് വരാം. അങ്ങനെ ജനറൽ നോളജ് എന്നെ പഠിപ്പിച്ചത് തങ്കം ചേച്ചിയാണ്. നമ്മൾ ടീച്ചേഴ്സിനെ ചേച്ചി എന്നാട്ടോ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ തങ്കം ചേച്ചി പഠിപ്പിച്ച ഒരു ചോദ്യവും ഉത്തരവാണ് ഇപ്പം എൻ്റെ മനസ്സിൽ വരുന്നത്. ദേ കാണുന്ന എന്താണെന്നറിയാവോ? ആനമുടി. അന്ന് ഞാൻ പഠിച്ചതായിരുന്നു കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതെന്നുള്ളത് ആനമുടി. അപ്പോൾ ആനമുടി കേരളത്തിൽ മാത്രമല്ല, സൗത്ത് ഇന്ത്യയിലെ, തെക്കേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ്. അപ്പോൾ കുറച്ച് ജനറൽ നോളജ് ആവാലേ. അപ്പോൾ കേരളത്തിലെ ഇടുക്കി ജില്ലയിലാണ് ആനമുടി ഉള്ളത്. പിന്നെ ഏകദേശം 2695 മീറ്റർ, അതായത് 8842 അടിയോളം ഇതിന് ഉയരമുണ്ട് കേട്ടോ. അങ്ങനെ ഈ ആനമുടിയുടെ കാര്യമൊക്കെ പറഞ്ഞു വരുന്ന ടൈമിങ്ങിൽ ആരാ വരുന്നതെന്ന് നോക്കിക്കേ, ആനവണ്ടി. അങ്ങനെ നമ്മൾ യാത്ര തുടരുകയാണ്. ദീപ ടീച്ചറെ, എന്തിനാ മറയൂർ പോണേ?
ശർക്കര വാങ്ങിക്കാൻ.
മറയൂർ ശർക്കര അല്ലേ?
മറയൂർ ശർക്കര.
ജെൻസി ടീച്ചറോ?
ഞാൻ കാഴ്ചകൾ കാണാൻ മാത്രമാണ്.
മറയൂർ ശർക്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഈ കരിമ്പിന്റെ ടേസ്റ്റാ.
ആ ആ
സാധനത്തിന് വെള്ള കളറല്ല, കറുപ്പ് കളറാ. നമുക്കിവിടെ കിട്ടും മറയൂർ ശർക്കര എന്ന് പറഞ്ഞിട്ട്. പക്ഷെ സാധനം അത് ഒറിജിനൽ അല്ല.
ഒറിജിനൽ അല്ല.
അത് കറക്റ്റ് നോക്കി വാങ്ങിച്ചാലേ അത് കിട്ടത്തുള്ളൂ. മറയൂർ വാങ്ങിച്ചാൽ അതിന്റെ വ്യത്യാസം നമുക്ക് നോക്കാം.
ദാ ഈ ഒരു അമ്പലം കണ്ടോ? അബിയും ഞാനും എന്ന് പറഞ്ഞ പ്രകാശ് രാജിൻ്റെയും തൃഷയുടെയും സിനിമ ഷൂട്ട് ചെയ്ത ഒരു അമ്പലമാണ്. ഈ വിവരങ്ങളൊക്കെ നമുക്ക് ആഗ്ലിൻ സാറാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് മറ്റേ ജക്രാന്ത എന്നാണോ ജക്രാന്ത എന്നാണോ എനിക്ക് ആക്ച്വൽ പ്രൊനൗൺസിയേഷൻ അറിയില്ല. എന്താണെങ്കിലും അത് പൂത്തിട്ടുണ്ട് കേട്ടോ. ഞാനതിനെ നീലവാക എന്ന് വിളിക്കാം, നീലപ്പൂവ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ അതിൻ്റെ താഴെ നിന്നിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണല്ലോ. അപ്പോൾ കുറേ ആളുകളും അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ കീഴ്വഴക്കങ്ങളാകുമ്പോൾ നമ്മളും തെറ്റിക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ നമ്മളും ഇറങ്ങിയിട്ടോ ആ നീലവാക പൂത്തത് കാണാനും അതിൻ്റെ താഴെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടും. ഇതിനു മുമ്പ് മറയൂർക്ക് പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ് മറയൂർ പോകുന്നത്.
ഇനി ഒരു 7 കിലോമീറ്ററോടെ പോയാൽ മതി കേട്ടോ. അപ്പോൾ ഈ സ്ഥലം കണ്ടു കഴിഞ്ഞപ്പോൾ തമിഴ്നാടിൻ്റെ ആ ഒരു ചായവൊക്കെ മാറി കെട്ടിടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ കേരളം പോലെയൊക്കെ ഫീൽ ചെയ്തു. അങ്ങനെ നമ്മൾ ഇപ്പോൾ കയറിയിരിക്കുന്നത് ചന്ദനങ്ങളുടെ ഇടയിലൂടെയാണ്. മറയൂർ ചന്ദനക്കാട്ടിലോട്ട് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മറയൂർ ശർക്കര, മറയൂർ ചന്ദനം ഇതൊക്കെയാണല്ലോ ബ്രാൻഡ്.
അപ്പം നമ്മൾ മറയൂർ ചന്ദനങ്ങളുടെ നടുവിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇത് മൊത്തം ചന്ദനമരങ്ങളാണ്. ചന്ദന തൈകളൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ ഒന്ന് ചന്ദനത്തെക്കുറിച്ചൊന്ന് പ്രസംഗിച്ചാലോ? മൈസൂർ ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താൻ 1792 ചന്ദനത്തിന് രാജപദവി നൽകി. നമുക്കറിയാം, നമ്മൾ രാജകീയ വൃക്ഷം എന്നാണല്ലോ ചന്ദനത്തിനെ പറയുന്നത്. പിന്നെ ഈ ചന്ദനത്തിൻ്റെ പൂർണ്ണമായിട്ടും അതിന് മുമ്പ് നോക്കിക്കേ, ചന്ദനത്തിൻ്റെ ഇലകൾ കാണാത്തവരൊക്കെ കണ്ടോളൂ. പിന്നെ ഈ വൃക്ഷത്തിൻ്റെ വിപണനം പൂർണ്ണമായിട്ടും സർക്കാരിൻ്റെ അവകാശമായിരുന്നു. അത് പിന്നീട് ബ്രിട്ടീഷുകാർ വന്നപ്പോഴും തുടർന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. നമുക്ക് ചന്ദനമരം ഒന്നും വെട്ടി വിൽക്കാൻ പറ്റത്തില്ല, സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും. ഓരോ ചന്ദനമരത്തിനും ഫോറസ്റ്റുകാർ നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ ചന്ദന കടത്തുകാരും കള്ളന്മാരും ഒക്കെ വെട്ടിക്കൊണ്ടുപോയാൽ ഉറപ്പായിട്ടും പിടിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് മറയൂർ ടൗണിലാണ് കേട്ടോ. ചന്ദന വിശേഷം ബാക്കി പിന്നെ പറയാം. ഈ മറയൂർ ടൗണിൽ നിന്ന് കാന്തല്ലൂർ പോണ വഴിക്കാണ് മുനിയറ. നമുക്കത് കാണാൻ വേണ്ടിയിട്ട് പോകണ്ടേ. ഇത് അത്യാവശ്യം വലിയൊരു ടൗൺ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സൂര്യനെല്ലിയിൽ നിന്ന് വരുമ്പം അതിനേക്കാളും ഒരു വലിയ ടൗണാണ്. അപ്പോൾ ഇവിടെ എന്തോ പാർട്ടിയുടെ ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു കേട്ടോ. ഇവർ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ്. നമ്മൾ അങ്ങനെ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ തൊടുപുഴയൊക്കെ ഇത്രയും ഞാൻ കണ്ടിട്ടില്ല. ആ ചേട്ടൻ എൻജോയ് ചെയ്യണം നോക്കി എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വീഡിയോ എടുത്ത് വെച്ചാണ്. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നൊന്നും ഒരു തോട്ടില്ലാതെ ഡാൻസ് കളിക്കുന്നു. അപ്പോൾ ഇനി നമ്മുടെ യാത്ര കരിമ്പുകൾക്കിടയിലൂടെയാണ്. മറയൂർ ചന്ദനം പോലെ തന്നെ മറയൂർ ശർക്കര. അപ്പോൾ കരിമ്പിന് ഒത്തിരി പ്രാധാന്യമുണ്ട്. പിന്നെ ഈ ഒരു സ്ഥലം ശരിക്കും പറഞ്ഞാൽ ഒരു എനിക്കിങ്ങനെ പാലക്കാടൊക്കെ ഓർമ്മ വന്നു കേട്ടോ. ഈ ഒരു റോഡ് കാന്തല്ലൂർ പോണ വഴിയാണ് കേട്ടോ. ശരിക്കും നമ്മുടെ നാടൊക്കെ പോലെ തന്നെ തോന്നുന്നു. അപ്പം നമ്മൾ കരിമ്പിൻ തോട്ടങ്ങൾക്കിടയിലൂടെയൊക്കെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റോഡാണ് കേട്ടോ. കുഞ്ഞു റോഡാണെങ്കിലും അപ്പുറ സൈഡിലൊക്കെ ഈ ഒരു എന്താണ് കരിമ്പിൻ്റെ തോട്ടവും വയലും ഒക്കെ കണ്ടിട്ട്, വയലല്ല മറ്റേ പച്ചപ്പ് ഹരിതാഭയൊക്കെ കണ്ടിട്ട് നമ്മളിത് കാന്തല്ലൂർ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിൻ്റെ അവിടെ കടക്കുകയാണ്. അങ്ങനെ കടക്കുന്ന വഴിയിൽ ഒരു ചെറിയൊരു ഇത് കണ്ടു, വെള്ളം, വാട്ടർ റിസോഴ്സ്. അത് കണ്ട് നമ്മൾ യാത്ര തുടർന്ന് അങ്ങനെ പോയപ്പോൾ നമ്മളെ പിടിച്ചു നിർത്തി അവിടെ ഒരു ചെറിയ ചെക്ക് പോസ്റ്റിൽ മറ്റേ പ്ലാസ്റ്റിക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് തരാനുള്ളൊരു ബാഗും കാന്തല്ലൂർ ഹരിത കർമ്മസേനയുടെയാണ്. പിന്നെ ഒരു 50 രൂപയും മേടിക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മൾ ദേ എങ്ങോട്ടാണ് പ്രവേശിക്കുന്നതെന്ന് നോക്കിക്കേ, നമുക്ക് മുനിയറയുള്ള പാർക്കിലൂടെയാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇങ്ങനെ ഈ വലിയ പാറയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴുണ്ടല്ലോ, പിന്നെ ശരിക്കും എടുത്തു പറയേണ്ടത് ആ ഒരു വ്യൂ ആണ്. പാറയുടെ സൈഡിൽ കൂടെ താഴെ ഇങ്ങനെ വലിയ കൊക്ക പോലത്തെ ഒരു സ്ഥലവും മലയും ഒക്കെ കണ്ടുകൊണ്ട് നമ്മൾ <laughs> നോക്ക്, ശരിക്കും നോക്ക് ആകാശമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എനിക്കതെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റില്ല. പക്ഷെ നല്ല കണ്ടോ, നമുക്ക് ആകാശമൊക്കെ കണ്ടിട്ട് നല്ല യാത്രയാണ്. അപ്പോൾ നമ്മൾ മുനിയറ കാണാൻ വേണ്ടിയിട്ടുള്ള സ്ഥലത്ത് ഇറങ്ങിയേക്കുവാണ്.
അങ്ങനെ നമ്മൾ മറയൂർ കാന്തല്ലൂർ റൂട്ടിലുള്ള ആനക്കോട്ടപ്പാറ പാർക്ക് കാണാൻ വേണ്ടിയിട്ടാട്ടോ ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു സ്ഥലമാണ്.
അപ്പോൾ ഈ പാർക്കിൻ്റെ അകത്താണ് കേട്ടോ നമ്മുടെ ഈ മുനിയറ ഉള്ളത്. അപ്പോൾ ടിക്കറ്റ് എടുക്കണം ഈ പാർക്കിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. മുനിയറകൾക്കൊന്നും നാശം ഉണ്ടാക്കാതിരിക്കണം, പിന്നെ നമ്മൾ ജീവനക്കാരെ അനുസരിക്കണം, അങ്ങനത്തെ കുറച്ചിട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു വിജനമായിട്ടുള്ളൊരു സ്ഥലം. ഇവിടെയാണ് വിശ്വവിഖ്യാതമായ മുനിയറ.
അപ്പൊ നമ്മൾ മുനിയറ കാണാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണ്. ഈ ഒരു പാർക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ മുനിയറകൾ ഉണ്ടെന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാറയുടെ പൊക്കത്തൊരു അമ്പലമുണ്ട്, അപ്പുറ സൈഡില് കുരിശുണ്ട്, ഇപ്പുറ സൈഡുകളിൽ മുനിയറയുണ്ട്. അപ്പൊ നമുക്ക് പോയി കാണാം.
ഏറ്റവും എടുത്ത് പറയേണ്ടത് ഇവിടെ നിന്നുള്ളൊരു വ്യൂവും കൂടെയാണ് കേട്ടോ. ശരിക്കും നമ്മൾ വന്ന വഴിയൊക്കെ കണ്ട് ശരിക്കും എനിക്ക് മറ്റേ ശോഭനയുടെ ജയറാമിൻ്റെ ഇങ്ങനെ കുടം ഉരുണ്ടു പോകുന്നൊരു സിനിമയുണ്ടല്ലോ, മേലെപ്പറമ്പിലാണ് വീട്, ആ സ്ഥലത്തിലേക്ക് അമ്പലമൊക്കെ പോലെ ഫീൽ ചെയ്തു. അപ്പോൾ ഇനി കഥയിലോട്ട് വരാം. ദേ ഈ കാണുന്നതാണ് മുനിയറ കേട്ടോ. ഈ ഓം എന്നൊക്കെ ആരോ വരച്ചു വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഈ മുനിയറയുടെ പ്രത്യേകതകളെ കുറിച്ചിട്ട് പറയുമ്പം നമുക്കറിയാം, നമ്മൾ സോഷ്യൽ സയൻസിൽ പഠിച്ചാണല്ലോ മഹാശിലയുഗ സംസ്കാരത്തിൻ്റെ തെളിവുകളാണ്. അപ്പം ചിലർക്ക്, എനിക്കടക്കം ഉണ്ടായിരുന്നൊരു വിശ്വാസം എന്ന് പറയുന്നത് ശരിക്കും ഈ മരിച്ചിട്ട് മുനികളെ അടക്കിയ സ്ഥലമാണെന്നായിരുന്നു കേട്ടോ. ശരിക്കും അങ്ങനെയല്ല. ഈ തപസ് ചെയ്യാനായിട്ട്, ഈ സ്വസ്ഥമായിട്ട് തപസ് ചെയ്യാൻ, ഈ കാട്ടുമൃഗങ്ങളുടെയൊക്കെ ആക്രമണമൊന്നും ഇല്ലാതെ സ്വസ്ഥമായിട്ട് ഇരുന്ന് തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇതാണ് എൻ്റെ അകം. അങ്ങനെയാണ് മുനിയറയുടെ ചരിത്രം. അപ്പം ഞാൻ അതിന് മുമ്പിലിരുന്നൊന്ന് തപസ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പൊ കൃത്യസമാധി ആവുന്നതിന് തൊട്ട് മുമ്പെടുത്ത വീഡിയോ.
കണ്ണടച്ചോ. സമാധി ആയി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതിൻ്റെ അകത്തിട്ടിട്ട് സിമെൻ്റ് ഇട്ട് പാർക്കുന്നതായിരിക്കും.
പക്ഷെ അതിന് മുമ്പ് സമാധി സർട്ടിഫിക്കറ്റ് മേടിക്കണം. അല്ലെങ്കിൽ പണ്ട് ഈ മുനിമാരിങ്ങനെ സ്വസ്ഥതയുള്ള ഒരു സ്ഥലത്ത് വന്ന് സമാധിയായതൊക്കെ ആയിരിക്കും. അവിടെ ഇപ്പൊ നമ്മൾ 20 രൂപ ടിക്കറ്റൊക്കെ വെച്ചിട്ട് ആൾക്കാർ വന്ന് കാണിച്ചുകൊണ്ടിരിക്കുക. മുനിയറ കാണാനായിട്ട് 20 രൂപ.
ശിലായുഗ കാലത്തിൽ നിർമ്മിതപ്പെട്ടെന്ന് കരുതുന്ന മുനിയറകൾ മറയൂർ, കാന്തല്ലൂർ മേഖലകളിൽ ധാരാളമായി കാണാം. 3 വലിയ പാറക്കല്ലുകൾ കുത്തനെ ഭൂമിയിൽ ഉറപ്പിച്ച് അതിന് മുകളിലായി കൂറ്റൻ പാറക്കല്ല് സ്ഥാപിച്ചാണ് മുനിയറകൾ നിർമ്മിച്ചിരിക്കുന്നത്. മുനിയറകളുടെ
ഞങ്ങളിങ്ങനെ മുനിയറൊക്കെ കണ്ടു വരുന്ന വഴി പഴയ ഏതോ ഒരു മുനിയെ ഞങ്ങൾ ദർശിക്കുകയുണ്ടായി. അതും S24 ഉള്ള മുനി.
ഇതൊക്കെ ഓരോരുത്തരെ അടക്കിയ സ്ഥലമോ, അവിടെ നിന്ന് കയറി ചവിട്ടരുത് കേട്ടോ.
അതുകൊണ്ട് എന്ന് മലയാളം ടീച്ചർ ദീപ.
ഈ മുനിയറകളുടെ പരിസരത്ത് നിന്ന് തന്നെ ഈ നന്നങ്ങാടികൾ, നമ്മൾ സോഷ്യൽ സയൻസ് പഠിച്ചിട്ടില്ലേ, മറ്റേ വലിയ കുടം പോലെ ഈ ആളുകളെ മറവ് ചെയ്തിരുന്നത് അതിൻ്റെ അകത്ത് വെച്ചിട്ട്. അപ്പോൾ അത് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ് എനിക്കും അങ്ങനെയായിരുന്നു കൺഫ്യൂഷൻ, ശരിക്കും മുനിയറ അടക്കം ചെയ്ത സ്ഥലമാണോ എന്നൊക്കെ. ശരിക്കും ഒരാൾക്ക് ഇരിക്കാനും കിടക്കാനും പറ്റുന്ന രീതിയിലാണ് ഈ മുനിയറകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ശരിക്കും തപസ് ചെയ്യാൻ ധ്യാനിക്കാനൊക്കെ ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇങ്ങനെ മുനിയറയൊക്കെ കണ്ടുവരുന്ന വഴിക്ക് ചെറുതായിട്ടൊന്ന് തട്ടി വീഴാൻ പോയിട്ടോ. അപ്പോൾ നമ്മൾ മുനിയറകളിൽ നിന്ന് പുറത്തേക്ക് കടക്കുകയാണ്.
അങ്ങനെ മുനിയറ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മള് കാന്തല്ലൂർക്ക്. അപ്പൊ വായോ.
അങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ കുറച്ച് ചേട്ടന്മാർ, ഒരു 19 വയസ്സൊക്കെ ഉള്ള ചേട്ടന്മാർ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതും അവർ കൂട്ടം കൂട്ടമായിട്ട് വന്ന ഇങ്ങനെ സംസാരിക്കണ കണ്ടപ്പോൾ അവർ ഈ ഒരു ഏജിലൊക്കെ അല്ലെങ്കിൽ ഒരു 10-60 വയസ്സിലൊക്കെ അവർക്ക് ട്രാവൽ ചെയ്യാൻ തോന്നുന്നുണ്ടല്ലോ. അത് കണ്ടിട്ട് ഒന്ന് എടുത്താട്ടോ വീഡിയോ. അപ്പോൾ ഇനി നമ്മൾ കാന്തല്ലൂരിലോട്ടാണ് പോകാൻ പോണത്. ഇവിടെ നിന്ന്
കാന്തല്ലൂരിലോട്ട് ചെന്നപ്പോഴത്തേക്കും നമ്മളെ ആദ്യം മാടി വിളിച്ചതൊരു സ്ട്രോബെറി തോട്ടാണ്. പക്ഷെ നമ്മുടെ വട്ടവടയുടെ സ്ട്രോബെറി തോട്ടം പോലെ അത്ര വലുതൊന്നും അല്ല, ഇത് ചെറുത്.
എത്ര രൂപയാ
400?
1 കിലോ.
ഒരു കിലോ?
കാന്തല്ലൂർ എത്തുമ്പോൾ തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ കുറച്ച് കടകളുണ്ട് കേട്ടോ. അവിടെ പലതരത്തിലുള്ള സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നിലക്കടല, നമ്മുടെ നിലക്കടലയാണ്. പിന്നെ പാഷൻ ഫ്രൂട്ട്. പാഷൻ ഫ്രൂട്ട് വരുമ്പോൾ ഉറപ്പായിട്ടും കാന്തല്ലൂരിലെ പാഷൻ ഫ്രൂട്ട് കഴിക്കണമെന്ന് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിരുന്നേ. പിന്നെ ഇത് ക്യാരറ്റ് നോക്കിയേ. ക്യാരറ്റ് ശരിക്കും പറഞ്ഞാൽ അവർ ആ ചെളിയൊക്കെ കളഞ്ഞ് കഴുകി വെച്ചേക്കണേ കേട്ടോ. പിന്നെ ഈ കാണുന്നതുണ്ടല്ലോ ട്രീ ടൊമാറ്റോ ആണത്രേ. ആഗ്ലൻ സാറ് പറഞ്ഞു തന്നതാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ദീപ ടീച്ചറൊക്കെ കുറച്ച് സ്ട്രോബെറിയൊക്കെ മേടിച്ചായിരുന്നു കേട്ടോ. സ്ട്രോബെറി തോട്ടത്തിൻ്റെ അറ്റത്ത് തന്നെ കുറച്ച് ബീൻസ് നട്ടിട്ടുണ്ട് കണ്ടോ. ഇത് ബീൻസാണ്. തൊട്ടപ്പുറത്ത് ക്യാരറ്റ് ഉണ്ട്. പിന്നെ ഇത് ടീ ട്രീയും പോട്ടെ ട്രീ ടൊമാറ്റോയുടെ മരമൊക്കെ ഉണ്ട് കേട്ടോ.
ദീപ ടീച്ചറെ, എന്താ വെളുത്തുള്ളി?
വെളുത്തുള്ളി,
വെളുത്തുള്ളി അവിടെ എന്തോ വിലയാണ്, ഇവിടെ വിലക്കുറവാണ്.
വെളുത്തുള്ളി ഇഞ്ചി മേടിക്കണോ?
നമ്മുടെ നാട്ടിൽ എന്തൊരു വിലയാ.
കുടുംബശ്രീ.
അതില് വ്യത്യാസമുണ്ട്.
ഏ?
അപ്പം ഞാൻ പറയുവാണേ, ഈ കല്യാണം കഴിച്ചവരെയൊക്കെ ട്രിപ്പിന് കൊണ്ടുവന്നാൽ ഈ വെളുത്തുള്ളി, കൂർക്ക, പച്ചക്കറി, പഴം മൊത്തം മേടിച്ച് ബാഗിൻ്റെ അകത്താക്കും കേട്ടോ. എങ്ങനെയൊക്കെ ജോളി അടിക്കാൻ പോയാലും ഉള്ളിൽ ഒരു വീട്ടമ്മ അല്ലെങ്കിൽ വീട്ടച്ഛൻ ഉണരും. ഇപ്പം ദീപ ടീച്ചർക്കാണ് ഉണർന്നത്.
കാന്തല്ലൂരിൽ നിന്ന് നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകാന്ന് വെച്ചാൽ നമ്മൾ എങ്ങോട്ടാ പോണേന്ന് അറിയാമോ? ലക്കം വെള്ളച്ചാട്ടത്തിൽ പോയി കുളിച്ചിട്ടാട്ടോ വീട്ടിൽ എന്തായാലും പോവുള്ളൂ. അതിന് മുമ്പ് മറയൂർ വന്നപ്പോൾ നമ്മൾ മറയൂർ ശർക്കര ഫാക്ടറി ഒന്നും കണ്ടില്ലല്ലോ. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ നമ്മൾ അവിടെയും കൂടെ കയറാൻ ഓർത്തു.
ശർക്കര ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറികളിൽ ഒന്നാണ് കേട്ടോ അതാ ഈ ഒരു ചെറിയ ഫാക്ടറി എന്ന് പറയുന്നത്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാന്തല്ലൂർ മറയൂർ ഭാഗത്ത് കരിമ്പ് വെട്ടിയെടുത്ത് ചതച്ച് നീര് ആ ഒരു യന്ത്രത്തിന്റെ സഹായത്തോടെ നീരെടുത്തതിന് ശേഷം അത് വലിയ ഡ്രമ്മിൽ പകർത്തി വെക്കുന്നു. മുകൾ ഭാഗത്തെ തെളിഞ്ഞ നീര് ശർക്കര ഉണ്ടാക്കുന്ന വലിയ പാത്രത്തിലേക്ക് കണ്ടോ മാറ്റുന്നു. ആ നാട്ടിൽ 1000 ലിറ്റർ തിളപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഇതുപോലത്തെ പാത്രത്തെ കൊപ്ര എന്നാണ് വിളിക്കുന്നത്. കൊപ്ര അടുപ്പിൽ വെച്ച് ചൂടാക്കുന്നത്, പിന്നെ കത്തിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ആ നമ്മളാ നീരെടുത്ത കരിമ്പിൻ്റെ ആ ബാക്കി വന്ന ചണ്ടിയില്ലേ, അതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു പ്രോസസ്സൊക്കെ കണ്ടു. ദേ നോക്കിക്കേ ശർക്കരപ്പൊടി ഇത് ഇവരിങ്ങനെ കൈകൊണ്ട് ഉരുട്ടി ഉരുട്ടിയാണ് കേട്ടോ എടുക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കവിടെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തരും സാമ്പിളായിട്ട്. പലതരത്തിലുള്ള ശർക്കര ഉണ്ടായിരുന്നു. മസാല ശർക്കരയും ഏലക്ക ശർക്കരയും സാധാരണ ശർക്കരയൊക്കെ. അങ്ങനെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് തൃപ്തി ഉണ്ടെങ്കിൽ അവിടെ നിന്ന് മേടിച്ചാൽ മതി. ഞങ്ങളങ്ങനെ സാമ്പിളൊക്കെ ടേസ്റ്റ് ചെയ്ത് ശർക്കരയൊക്കെ മേടിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ ശർക്കര മേടിച്ച സ്ഥിതിക്ക് ഉറപ്പായിട്ട് നമ്മളൊരു കാര്യം കൂടെ ചെയ്യണമല്ലോ. എന്താണ്, ആ കരിമ്പിൻ ജ്യൂസും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ. നമ്മുടെ സാധാരണ നാട്ടിൽ കിട്ടുന്ന കരിമ്പിൻ ജ്യൂസ് അല്ലാത്ത റിയൽ മറയൂർ കാന്തല്ലൂർ ഭാഗത്തെ കരിമ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് അറിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കരിമ്പ് ജ്യൂസ് കുടിക്കാനും വേണ്ടി പോയി. അപ്പോൾ ദാ ഗൈസ് കണ്ടോളൂ, ഇതാണ് യഥാർത്ഥ മായം ചേർക്കാത്ത കരിമ്പ് ജ്യൂസ് എന്ന് പറയുന്നത്. പക്ഷെ ഞാനിവിടെ കുറച്ച് സത്യം പറയട്ടെ, ഈ മായം ചേർക്കാത്ത കരിമ്പ് ജ്യൂസ് ആദ്യമായിട്ടാണ് ഞാൻ കുടിക്കുന്നത്. സാധാരണ നമ്മുടെ നാട്ടിലുള്ളതാണല്ലോ നമ്മൾ കുടിച്ച് ശീലിച്ചത്. പക്ഷേ അത് ശീലിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക്. പക്ഷേ നമ്മുടെ നാട്ടിലത്തെ ആ ഒരു മായം ചേർന്നതാട്ടോ കുടിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടത്. എന്നെപ്പോലെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദേ എന്തോരം കരിമ്പാണ് ഇവിടെ കൂട്ടിയിട്ടേക്കുന്നത് നോക്കി. അങ്ങനെ കരിമ്പ് ജ്യൂസും കുടിച്ചിട്ട് നമ്മളിനി ലക്കം വാട്ടർഫാൾസിലൂടെ പോണ്ടേ. അങ്ങനെ മറയൂർ ടൗണിൽ എത്തിയപ്പോഴാണ് എനിക്കിവിടെ ഒരു കൂട്ടുകാരിയുണ്ട്. കൂട്ടുകാരി മാത്രമല്ല എൻ്റെ നെയ്ബറും കൂടി ഉണ്ട്. ദാ നടന്നു വരുന്നത് കണ്ടോ, അനില. അപ്പം അനിലേനെ കണ്ടിട്ട് പോണ്ടേ. തൊടുപുഴയാണ് കേട്ടോ അവളുടെയും വീട്. പക്ഷെ ഞങ്ങൾ തൊടുപുഴ വെച്ച് കാണാറേ ഇല്ല. അവൾ മറയൂരാണ് ജോലി ചെയ്യണേ. അങ്ങനെ അവളെയും കണ്ട് സംസാരിച്ച് ബൈയൊക്കെ പറഞ്ഞ് നമ്മൾ എക്സൈറ്റഡ് ആയിട്ട് മഴയത്ത് പോകുന്നത് നമ്മുടെ ലക്കം വാട്ടർഫാൾസ് ചാടി കുളിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പോകുന്ന വഴിക്കാണ് കൊരങ്ങനെയും ഫാമിലിനെയും കണ്ടത് കേട്ടോ. ആഹാരം നമ്മുടെ കയ്യിലുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് എത്തി നോക്കണതാണ്. ഇവർക്ക് ആഹാരമൊന്നും കൊടുക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ നമ്മുടെ കയ്യിലും ആഹാരം ഉണ്ടായിരുന്നില്ല കേട്ടോ. പാവം തോന്നി, ഫാമിലി ആയിട്ട് ഇങ്ങനെ നോക്കുവാണ്, എന്തെങ്കിലും പഴം എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിലുണ്ടോ എന്ന് അറിയാനാന്ന് തോന്നുന്നു. എല്ലാവരും കുഞ്ഞിനെ ഇങ്ങനെ വയറ്റിലൊക്കെ ഇട്ടിങ്ങനെ നടക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും മനുഷ്യരെ തന്നെ ഓർമ്മ വരുന്നത്. അങ്ങനെ നമ്മൾ കാത്തിരുന്ന സ്ഥലത്തെത്തി ഗൈസ്.
മൂന്നാർ മറയൂർ സംസ്ഥാന പാതയിൽ മൂന്നാറിൽ നിന്ന് ഏകദേശം 24 കിലോമീറ്റർ വേണം ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. നമ്മൾ മറയൂരിൽ നിന്ന് വന്നപ്പോഴാണല്ലോ ഇറങ്ങിയത്. അപ്പോൾ മറയൂരിൽ നിന്ന് ഏകദേശം 16 കിലോമീറ്റർ. അങ്ങനെ അവിടെ എത്തിയപ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര മഴയായിരുന്നു. അതുവരെ മഴയ്ക്ക് പെയ്യുണ്ടായിരുന്നു. വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ പോയ സമയത്ത് തന്നെ മഴ പെയ്തു. പക്ഷെ ഞാനും ജെൻസി ടീച്ചറും അത് വകവയ്ക്കാതെ അതിൻ്റെ അകത്ത് ഇറങ്ങിട്ടോ. പക്ഷേ ഉണ്ടല്ലോ തണുപ്പെന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പായിരുന്നു. ഞങ്ങൾ കിട്ട് കിടാന്ന് പറഞ്ഞ് വിറയ്ക്കുമായിരുന്നു ആ വെള്ളത്തിലിരുന്നിട്ട്. പക്ഷേ എന്താ പറയുക, വേറെയും കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു വെള്ളം കാണുമ്പോൾ പിന്നെ അവിടെ ഡ്രസ്സ് മാറാനുള്ള ഫെസിലിറ്റിയും കൂടി ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ എന്താണെങ്കിലും നമ്മൾ ഇറങ്ങാതെ പോയി കഴിഞ്ഞാൽ അതൊരു നിരാശയായി മാറുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് നമ്മൾ ഇറങ്ങി കുളിച്ചു കേട്ടോ.
കുളിക്കുക മാത്രമല്ല, അറിയാവുന്ന രീതിക്ക് നമ്മൾ നീന്താനൊക്കെ ശ്രമിച്ചു. ശരിക്കും എനിക്ക് വാക്കുകളിലൂടെ പറയാൻ പറ്റില്ലാത്തത്ര തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും ജെൻസി ടീച്ചർ എന്തായാലും ഇനി എന്താണെങ്കിലും ലക്കം വാട്ടർഫാൾസിലോട്ട് അങ്ങനെ വരാനുള്ള സാധ്യത വളരെ കുറവായതുകൊണ്ട് വന്ന സമയം മൊത്തം നമ്മളിങ്ങനെ ഇങ്ങനെ യൂട്ടിലൈസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കുറേ നേരം നമ്മൾ വെള്ളത്തിൽ കളിച്ചു കേട്ടോ. ദീപ ടീച്ചറും ആഗ്ലിൻ സാറും ഇറങ്ങിയില്ല, നമ്മൾ മാത്രമാണ് ഇറങ്ങിയുള്ളൂ. ആക്ച്വലി ഇത് നമ്മൾ മാർച്ച് മാസം നടത്തിയ യാത്രയാണ്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഈ ലക്കം വാട്ടർഫാൾസിൽ വരണേ. അങ്ങനെ പോയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് തിരിച്ചു വന്നിട്ടുണ്ടേ.
ലക്കം വാട്ടർഫാൾസിലെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ ഫ്രം varsha vio.